ഹജ്ജ് കർമ്മങ്ങൾക്ക് പരിസമാപ്തി. ഹാജിമാർ മിനയോട് വിട ചൊല്ലി. പുണ്യ ഹജ്ജ് കർമ്മത്തിനായി അഷ്ടദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയ 16,73,230 ഹാജിമാർ തമ്പുകളുടെ നഗരിയായ മിനയോട് വിട ചൊല്ലിയതോടെ ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾക്ക് പരിസമാപ്തിയായി. മിനായിലെ ജംറകളിലെ മൂന്നാം ദിനത്തിലെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കിയ ഹാജിമാർ മക്കയിലെ മസ്ജിദുൽ ഹറമിലെത്തി പുണ്യഭൂമിയോട് വിട ചൊല്ലിയുള്ള വിദാഇന്റെ വിടവാങ്ങൽ തവാഫും പൂർത്തിയാക്കി. മദീന സന്ദർശനം പൂർത്തിയാക്കാത്തവർ പ്രവാചക നഗരിയായ മദീനയിലെ റൗള സന്ദർശനവും സിയാറത്തും പൂർത്തീകരിച്ചാണ് മടങ്ങുക. തീർത്ഥാടകരുടെ മടക്കയാത്ര ആരംഭിച്ചതോടെ മക്കയിലും പ്രവാചക നഗരിയായ മദീനയിലും കനത്ത തിരക്കാണിപ്പോൾ അനുഭവപ്പെടുന്നത്. വിടവാങ്ങൽ തവാഫ് ചെയ്യുന്നതിനായി മസ്ജിദുൽ ഹറമിലെ മതാഫിന്റെ എല്ലാ നിലകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. Saudi General Authority for Statistics പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം ഹജ്ജ് കർമ്മങ്ങളിൽ പങ്കെടുത്ത തീർത്ഥാടകരിൽ കൂടുതലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഇന്ത്യക്ക് അനുവദിച്ച 42,000 സ്വകാര്യ ഹജ്ജ് ക്വാട്ട ഉപയോഗപ്പെടുത്താത്തതിനാൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇന്ത്യ ഈ വർഷം മൂന്നാം സ്ഥാനത്താണ്. ഇന്തോനേഷ്യയും പാകിസ്ഥാനുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്.